നമസ്കാരം. നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്തി. ഇരുപത്തിനാലുകാരനായ തുറവൂർ സ്വദേശി ഐവിൻ ജിജോയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ രണ്ട് സി എഫ് ഉദ്യോഗസ്ഥരെ കസ്റ്റഡിയിലെടുത്തു. C F S I Vinay Kumar Das, constable Mohankumar എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഒരു കിലോമീറ്ററോളം ബോണറ്റിൽ യുവാവിനെ കിടത്തി വാഹനമോടിച്ച് നിലത്ത് തള്ളിയിട്ടതിനു ശേഷം കാറിടിച്ച് കൊലപ്പെടുത്തി എന്നതാണ് എഫ്ഐആർ. എസ് ഐ വിനയ്കുമാറാണ് അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചത്. വാഹനങ്ങൾ തമ്മിൽ ഉരസിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ദാരുണമായ കൊലപാതകത്തിലേക്ക് വഴിതെളിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ നാഴിത്തോട് വെച്ചായിരുന്നു സംഭവം. നെടുമ്പാശ്ശേരിയിലെ ഹോട്ടൽ ഷെഫായി ജോലി ചെയ്യുകയായിരുന്നു ഐവിൻ. ജോലി കഴിഞ്ഞ് വരികയായിരുന്ന ഐവിന്റെ വാഹനവും സി ഐ എഫ് ഉദ്യോഗസ്ഥരുടെ വാഹനവും തമ്മിൽ ഉരസിയതിന്റെ പേരിൽ ഐവിനും സി ഐ എഫ് ഉദ്യോഗസ്ഥരും തമ്മിൽ തർക്കമുണ്ടായതായി നാട്ടുകാർ പറഞ്ഞതായി പോലീസ് പറയുന്നു. കാറിൽ രണ്ട് സി എഫ് ഉദ്യോഗസ്ഥരാണ് ഉണ്ടായിരുന്നത്. തർക്കത്തെ തുടർന്ന് ഐവിൻ സി ഐ എഫ് ഉദ്യോഗസ്ഥൻ ഓടിച്ച കാറിന്റെ മുൻപിൽ നിന്നു. ഇത് കണക്കാക്കാതെ ഉദ്യോഗസ്ഥൻ കാർ മുന്നോട്ടെടുത്തു എന്നതാണ് പോലീസ് പറയുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരാനുണ്ടെന്നും അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് പറയുന്നു. മുന്നോട്ടെടുത്ത കാറിടിച്ച് ബോണറ്റിലേക്ക് വീണ ഐവിനെ ഒരു കിലോമീറ്ററോളം മുന്നോട്ട് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് ഐവിൻ ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. നാട്ടുകാർ പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രതി മോഹൻകുമാർ ഇപ്പോൾ പോലീസ് പിടിയിലാണ്. പ്രതി ഇന്ന് രാവിലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് പിടികൂടിയത്. സംഭവത്തെക്കുറിച്ച് അങ്കമാലി നഗരസഭാ കൗൺസിലർ ഏലിയാസ് പറയുന്നത് കേൾക്കാം.
വന്ന് തൊട്ടടുത്ത് എൻ്റെ വീട്. ഇവിടെ വന്നപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചു. അപ്പോഴേക്കും പോലീസ് ഇവിടെ എത്തിയായിരുന്നു. അപ്പോൾ ആളെ നമുക്ക് ഒരു കാറിലോ ജീപ്പിലൊന്നും എടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല. അറിഞ്ഞും എന്തെങ്കിലും ജീവനുണ്ടെങ്കിൽ നമുക്ക് ലെൻസിലൊക്കെ കുത്തിക്കയറി കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ. അപ്പോൾ അതിന് ആംബുലൻസ് വിളിച്ചു. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ആംബുലൻസ് വന്നു. ആംബുലൻസ് വന്ന് ഞാനും തൊട്ടടുത്തുള്ളൊരു പയ്യനും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പോലീസും കൂടെ വന്നായിരുന്നു. മരിച്ച ആളെയാണ് ഞങ്ങൾ ആംബുലൻസിൽ കൊണ്ടുപോയത്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും പോലീസ് മറ്റേ സി എസ് എഫ് ജവാനെയും പോലീസ് ജീപ്പിൽ കൊണ്ടുവന്നു. ഞങ്ങൾ ആംബുലൻസിൽ നിന്ന് ഈ മരിച്ച ആളെ ഇറക്കുമ്പോൾ തന്നെ മലം വണ്ടിയിൽ കിടപ്പുണ്ടായിരുന്നു. മലം ഉണ്ടായിരുന്നു, കട്ടച്ചോര, മൂക്കിൽ നിന്നും വായിൽ നിന്നും കട്ടച്ചോരയുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏകദേശം ഒരു സംശയം തോന്നി. ഹോസ്പിറ്റലിൽ കയറ്റി, കാഷ്വാലിറ്റി കയറ്റി. അപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞ ആൾ മരിച്ചു. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കാണ് സി എസ് എഫ് ജവാനെ കൊണ്ടുവന്നത്. അദ്ദേഹത്തിന് അങ്ങനെ വേറെ പ്രശ്നമുള്ളതായിട്ടൊന്നും പറഞ്ഞില്ല. അതിനുശേഷം ഒരു തിരിച്ച് ഞങ്ങൾ വന്ന് ഈ വാഹനം എന്താണ് യഥാർത്ഥ സംഭവം എന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വന്നപ്പോഴാണ് തോമർ റോഡിൽ എ കെ ജി ഗ്രൗണ്ടിന് സമീപം മറ്റൊരു ആൾട്ടോ കാറ് കിടപ്പുണ്ട്. അപ്പോൾ ഈ രണ്ട് കാറും തമ്മിൽ സൈഡ് കൊടുത്തപ്പോണ്ടായ തർക്കം എന്നുള്ളതാണ് പിന്നീട് മനസ്സിലായത്. ഈ മരിച്ച പയ്യൻ തുറവൂർ സ്വദേശിയാണ്, ഇവിടെ കാസിനോയിൽ വർക്ക് ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് എൽ എഫ് ഹോസ്പിറ്റലിലെ അറിയപ്പെടുന്ന ഫിസിയോതെറാപ്പിസ്റ്റാണ്, എല്ലാവരും അറിയപ്പെടുന്നൊരു ആളാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് മരണപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം ഒരു നിരപരാധിയായിട്ടാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. സി എസ് എഫ് ഭടൻ കാണിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ഫോഴ്സിൻ്റെ ഒരു തിണ്ണമിടക്ക് കാണിച്ചതായിട്ടാണ് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളത്. ഇതിനു മുമ്പ് ഇവിടെ പല വിഷയങ്ങളിലും ഇവർ ആ രീതിയിൽ ഇടപെടാറുണ്ട്. അവരോട് ആരും ചോദിക്കില്ല, അവരോട് ആരും പറയില്ല എന്നുള്ളൊരു മുട്ടാപ്പോക്കമായാണ് അവർ ഇന്നലെ ഇവിടെ കാണിച്ചിട്ടുള്ളത്. വേറെ ആരും വേറെ വിഷയത്തിലേക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ എന്തായാലും നായത്തോട് പ്രദേശത്തെ സംബന്ധിച്ചിതൊരു ദാരുണ സംഭവമാണ്, ആദ്യത്തെ ഒരു സംഭവമാണ്. ഇവിടെ നിരവധി സി എസ് എഫ് ആർ താമസിക്കുന്നുണ്ട്, ഈ പ്രദേശങ്ങളിൽ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അവരോടൊക്കെ എല്ലാവരും വലിയ ലോകത്തിൽ പോകണതാണ്. പക്ഷേ ഇനി എന്ത് വേണമെന്നുള്ള നാട്ടുകാരെ ആലോചിക്കേണ്ടി വരും. കാരണം ഒരു കാര്യമില്ലാതെ ഒരു നിരപരാധിയുള്ള ചെറുപ്പക്കാരനെ കൊന്നു എന്നാണ്. അതായത് അവിടെ വാഹനത്തിൽ സൈഡ് കൊടുക്കുമ്പോൾ തർക്കമുണ്ടായി, അതിനുശേഷം ആളെ ഇടിച്ചു, ബോണറ്റിലേക്ക് ആൾ വീഴാണ് ചെയ്തത്. അവിടുന്ന് ഇവിടം വരെ ഈ ബോണറ്റിലിരുത്തി ആളെ കുടുങ്ങുന്നതാണ് പറയുന്നത്.
ഒരു കിലോമീറ്ററോളം ദൂരമുണ്ട്.
ഏകദേശം നേരെ വരാണെങ്കിൽ ഒരു കിലോമീറ്റർ ഇല്ല, എന്നാലും ഒരു ഒരു കിലോമീറ്റർ തൊട്ട് താഴെ ദൂരമുണ്ട് അത്. അപ്പോൾ എന്തായാലും വളരെ ദാരുണമായിട്ടുള്ള സംഭവമാണ്.
ഇവിടെ നാട്ടുകാർ തടഞ്ഞു നിർത്തുമായിരുന്നു. ഇവർ വണ്ടി ബ്രേക്കിട്ട് നിർത്തിയ പാടൊക്കെ കാണാം.
അതെ, നാട്ടുകാർ തടഞ്ഞു രീതിയിൽ പറഞ്ഞു. അതിന് ശേഷമാണ് ഞാൻ വന്നത്. അപ്പോഴേക്കും പോലീസും വന്നു. അപ്പോൾ നാട്ടുകാരും പോലീസും ആ രീതിയിൽ ഇടപെട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചെയ്യാൻ പോകുന്ന, അതായത് പോലീസ് കൃത്യമായ ഒരു അന്വേഷണം നടത്തി ഈ സി എസ് എഫ് അവർക്ക് യാതൊരു പരിഗണനയും കൊടുക്കാതെ, കാരണം കുറ്റവാളിയാണല്ലോ. അപ്പോൾ അത് ശക്തമായി പോലീസ് അന്വേഷിച്ചു.
ഈ രണ്ട് സി എസ് എഫുകാരും കഴിഞ്ഞ ദിവസം തന്നെ പോലീസിന് പിടിക്കാൻ സാധിച്ചു ഇന്നലെ തന്നെ. അതോ ആരെങ്കിലും ഒരാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അത്
അവരോടി ഇവിടുന്ന് രക്ഷപ്പെട്ടിരുന്നതാണ്. പിന്നീട് സി സി ടി വി കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് അവരെ പിടിച്ചായിരിക്കാനാണ് ഈ സാധ്യത.
അതായത് അപകടം നടന്ന സമയം തൊട്ട് പിന്നാലെ ഇവർ ഓടി രക്ഷപ്പെടുക ചെയ്തത്.
അതെ അതെ, ഇവിടുന്ന് ഓടി ഇവിടുന്നാണ് ഓടി രക്ഷപ്പെട്ടത്.
അവരിവിടെ താമസിക്കുന്നവർ തന്നെയാണോ? അവരെ പരിചയമുണ്ടോ നേരത്തെ?
അവരെ കുറിച്ച് നമുക്ക് ഞങ്ങൾക്കറിയില്ല.
ഈ മരിച്ചയാള് എവിടെ താമസിക്കണത്?
മലയാളികളെല്ലാം തോന്നുന്നു അല്ലേ?
അങ്കമാ
മരിച്ചയാൾ തുറവൂര് സ്വദേശിയാണ്. അങ്കമാലി തൊട്ടടുത്തുള്ള തുറവൂര്, മുൻ സ്പീക്കർ എ പി കുര്യൻ്റെ വീടിൻ്റെ അടുത്താണ്. തുറവൂര് സ്വദേശിയാണ്. അങ്കമാലിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരം.
അപ്പൊ അദ്ദേഹത്തിന്റെ കാറും മറ്റവരുടെ കാറും തമ്മിൽ സൈഡ് കൊടുക്കുന്നതിന് ചൊല്ലിയുള്ള തർക്കമാണോ അതോ അദ്ദേഹം ബൈക്കിലോ?
അതിൻ്റെ തർക്കമാണെന്ന് പറഞ്ഞത്. ഞാൻ ഇപ്പോൾ രാവിലെ സി ഐ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞത് ഇവർ തമ്മിലുള്ള കാറ് സൈഡ് കൊടുക്കുമ്പോൾ ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ്. ആ തർക്കം ഇതേപോലെ മൂർച്ഛിച്ചു.
ചേട്ടി, സംഭവം നടക്കുന്ന ഒരു കിലോമീറ്റർ അപ്പുറത്താണ്.
തൊട്ടപ്പുറയാണ്, ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ് മീറ്റർ ഇല്ല.
ആ, അവിടെ വണ്ടി കിടപ്പുണ്ട്. അവിടെ നിന്ന് പക്ഷേ ഇത്രയും ദൂരം ഓടിച്ചു വന്നു എന്നാണോ പറയുന്നത്?
അതെ, അങ്ങനെയാണ് പറയുന്നത്.
ഈ നാട്ടുകാർ ഈ ഈ ഈ നേരത്തെ കണ്ട ദൃശ്യങ്ങളിലെ വേറൊരാൾ കൂടി കിടപ്പുണ്ട്. അതാരായിരുന്നു ഈ ഇവിടെ വെച്ച് തന്നെ ഈ ഐവിന്?
രണ്ടാളൂടെ കിടപ്പുണ്ടായിരുന്നു.
ആ, അതാരാ?
ഒരാൾ സി എസ് എഫ് കാരൻ, ഒരാൾ മരിച്ചപ്പെട്ട പയ്യൻ.
ആ ആ ആ
ഈ രണ്ടാളിനൂടെ കിടന്നിരുന്നത്. അവരുടെ ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഈ സി എസ് എങ്ങനെ പുറത്തേക്ക് കാറിനകത്ത് നിന്ന് ചാടിയോ? ആ,
അതെങ്ങനെയാണെന്നൊരു പിടിയും കിട്ടില്ല. ഞങ്ങളിപ്പോൾ ഞങ്ങളൊക്കെ വന്ന സമയത്ത് ഇവിടെ രണ്ടാളും നിലത്ത് കിടക്കാണ്.
രണ്ടുപേരും
ആ
ആ സി എസ് എഫ് കാരനാണോ ഇപ്പോൾ അങ്കമാലിയിലെ
ആശുപത്രിയിലുള്ളത്.
അതെ,
ആശുപത്രിയിൽ ചികിത്സയിലുള്ള?
ആള് ഇവിടെ തന്നെ മരണപ്പെട്ടിരുന്നു അല്ലേ?
അയാളാണ് ഹോസ്പിറ്റലിൽ. അങ്ങനെയാണ് നമുക്ക് തോന്നിയത്. വണ്ടിയിൽ കയറ്റുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നില്ല, ആളെ എടുത്ത് കയറ്റാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. പിന്നെ ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും കൂടിയിട്ട് ഈ പാൻറ്റിൻ്റെ അവിടെ ബെൽറ്റുമേൻ ബനിയന്മേൻ പിടിച്ചുള്ളൂ. ശരീരത്തിൽ പിടിച്ചാൽ ചിലപ്പോൾ ഊരി പോരുന്ന അവസ്ഥയിലാണ്. ഈ ഭാഗം മൊത്തം അരഞ്ഞ മാതിരിയാണ് ഇരിക്കുന്നത്. നമുക്കത് കണ്ടാൽ സാധാരണ ഒരു മനുഷ്യനെ കണ്ടുവെക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഈ സംഭവം നടക്കുന്ന സമയത്ത് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ലേ? സാധാ
ഇല്ലില്ല, പിന്നീട് അറിഞ്ഞാണ് ആളുകൾ വന്നത്, അറിഞ്ഞാ വന്നത്.
അറിഞ്ഞ ആള് വന്നു. ഓക്കെ.
പിന്നെ ഇപ്പോൾ അപരിചിതരായിട്ട് കുറച്ച് ആളുകളുണ്ടായിരുന്നു. അവരാരെന്ന് എനിക്കും അറിയില്ല.
ഈ വണ്ടി വരുന്നിടത്ത് എവിടെയെങ്കിലും പിടി അങ്ങനെ ഒന്നും ചെയ്തിട്ടുള്ള പരിക്കാണോ കാണുന്നത്?
അതൊന്നും വണ്ടിമേ കാണാൻ പറ്റില്ല, വണ്ടിമേ കാണാൻ പറ്റില്ല. ഈ വണ്ടി ആളെ റോട്ടിലിട്ട് വണ്ടിമേ ഒരച്ച മാതിരി തോന്നണം ശരീരം കണ്ടു കഴിഞ്ഞാൽ.
ഇവിടുന്ന് തന്നെ ആണോ അതോ?
അതറിയില്ല. ഞങ്ങളിവിടെ കാണുമ്പോൾ ഒരു പ്രദേശം മൊത്തം അരഞ്ഞിരിക്കുകയാണ്. മുഖത്തിനും പറ്റിയിട്ടുണ്ട്, ഈ ശരീരത്തിൻ്റെ ഒരു ഭാഗം ആകെ അരഞ്ഞ് പോയ മിക്സിയിലിട്ട് അരച്ച മാതിരിയാണ്.
ദാരുണമായ ഒരു കൊലപാതകം തന്നെയായിരുന്നു ഇത്. സംഭവത്തിന് ശേഷം കാറിലുണ്ടായിരുന്ന ജവാന്മാരിൽ ഒരാൾ നാട്ടുകാരുടെ മർദ്ദനമേറ്റ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ടാമത്തെ ആളെ നെടുമ്പാശ്ശേരിയിൽ വെച്ച് തന്നെ പിടികൂടിയിട്ടുണ്ട്. രണ്ടുപേരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. നെടുമ്പാശ്ശേരി പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്.
നമ്മൾ ഈ സംഭവം ഇന്നലെ നൈറ്റ് നടന്ന സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം നടന്നതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് അതിനുമായിട്ടുള്ള തെളിവുകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. Immediately F I R register ചെയ്തു. എഫ് I R register ചെയ്തത് രണ്ട് ഇവിടുത്തെ അവിടുത്തെ ഉണ്ടായിരുന്ന ഐ വിറ്റ്നസ്സൊക്കെ നമുക്ക് പറഞ്ഞ രീതിയിൽ രണ്ട് ആൾക്കാർ സംശയ രീതിയിലുണ്ടായിരുന്നു. അവർ രണ്ടുപേരെയും നമ്മൾ നിരീക്ഷണത്തിലെടുത്തിട്ടുണ്ട്. നിലവിൽ അവരിപ്പോൾ നമ്മുടെ സർവൈലൻസിലാണ്. അപ്പോൾ അതല്ലാതെ ബാക്കി ഇപ്പോൾ തെളിവുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മാഡം, എന്താണ് ഈ പ്രകോപന കാരണം, റീസൺ എന്താണെന്ന് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ?
റീസൺ ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ റീസൺ നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഈ അന്നേരം ഉണ്ടായ പ്രകോപനമാണോ?
ഈ കാറ് തട്ടിയതുമായി ബന്ധപ്പെട്ട്
ആ തർക്കമുണ്ടായ സമയത്ത് പ്രകോപനമാണോ ഈ?
ഇന്നും ആക്ച്വലി നമുക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടില്ല. അപ്പോൾ ആ സംഭവത്തിലുള്ള ബാക്കി എല്ലാവരുടെ മൊഴികളും നമ്മൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ അല്ല, നിരീക്ഷണത്തിലാണോ.
ആരെങ്കിലും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
അപ്പം നമ്മൾ ബാക്കിയുള്ള തെളിവുകൾ മരിച്ചാലിൻ്റെ ബേസിക് പ്രൊസീജിയേഴ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മാഡം, ഇന്നലെ ഇന്നലെ
അപ്പോൾ അത് നമ്മൾ വെരിഫൈ ചെയ്യണം.
ഇവര് സി എസ് എഫ് ഉദ്യോഗസ്ഥരാണോ?
ഇന്നലെ ഇന്നലെ
ഇവര്
അവർ സി എസ് എഫ്.
മാഡം, ഈ കൊല്ലപ്പെട്ട യുവാവ് ഇതെല്ലാം വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി, മൊബൈൽ പകർത്തി, അത്തരത്തിലുള്ള വിവരമുണ്ടോ നമുക്ക്?
ആ നമുക്ക് അങ്ങനെ കുറച്ച് എവിഡൻസുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് Verify ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
C C T V.
ഇവരുടെ സർവൈലൻസിലുള്ള നേറ്റീവ് പ്ലേസസ് എവിടേക്കാണ് മാം?
സി
അങ്ങനെ.
ഇവർ നമുക്ക് ഇവരുടെ ഇവർ ഇവിടുത്തെ സി എസ് എഫിൻ്റെ എസ് ഐയും അവിടുത്തെ ഒരു കമ്പനീൻ്റെ റൈറ്ററായിട്ടുള്ള ഒരു പോലീസ് കോൺസ്റ്റബിളാണ്. അപ്പോൾ ഇവരുടെ നേറ്റീവ് സ്ഥലങ്ങളൊക്കെ ബീഹാറിന് പറഞ്ഞ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയതാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മൾ സി എസ് എഫോട് അവരുടെ ബേസിക് ഡീറ്റെയിൽസും അവരുടെ കാര്യങ്ങൾ എടുത്ത് വരുന്നുണ്ട്.
രണ്ടുപേരും ബീഹാറുകാരാണ്.
മാഡം ഇന്നലെ ഈ
അല്ല, നമുക്കതിന് വ്യക്തമായിട്ടില്ല. അപ്പോൾ ഇവരുടെ ബേസിക്
മാഡം ഇങ്ങോട്ട്
ഒരാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടോ?
ഡീറ്റെയിൽസ് കളക്ട് ചെയ്യും.
പരിക്കെങ്ങാനും പറ്റിയിട്ടുണ്ടോ ഒരാൾക്ക്?
ഒരാൾക്ക് പരിക്കുണ്ട്, അവർ മെഡിക്കൽ സർവൈലൻസിലാണ്.
ഇന്നലെ ക്രൈം സ്പോട്ടിൽ നിന്ന് ആ വാഹനം മാറ്റിയിരുന്നല്ലോ.
മാറ്റിയിട്ടില്ല, നമ്മൾ ക്രൈം സീൻ ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല.
കാർ ഇന്നലെ പോയി, ഇന്നലെ ഇന്നലെ ഇന്ന് രാവിലെയാണ് അവിടെ കൊണ്ടിട്ടത്.
എവിടെ?
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.